പാഠപുസ്തക വിവാദത്തിന് പിന്നാലെ ഭിന്നശേഷിയുള്ള കുട്ടികൾക്ക് നൽകുന്ന വിദ്യാഭ്യാസത്തിലും സർക്കാരിന്റെ ഭാഗത്തു നിന്ന് വീഴ്ച. കുട്ടികളെ പരിശീലിപ്പിക്കാൻ വേണ്ടത്ര അധ്യാപകരില്ല. എസ് എസ് എ ഫണ്ട് വെട്ടിക്കുറച്ചതിനെ തുടർന്ന് പകുതിയോളം അധ്യാപകരെ പിരിച്ചുവിട്ടു. എന്നാൽ പകുതി ഫണ്ട് സർക്കാർ നൽകി അധ്യാപകരെ തിരിച്ചെടുക്കുമെന്ന ഉറപ്പും ഇതുവരെ പാലിക്കപ്പെട്ടില്ല.
കഴിഞ്ഞ വർഷം ആയിരത്തി ഇരുന്നൂറ്റി എൺപത്തഞ്ച് റിസോഴ്സ് അധ്യാപകരാണ് സംസ്ഥാനത്ത് ഉണ്ടായിരുന്നത്. എന്നാൽ ഇതിൽ എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് പേരെ മാത്രമാണ് എസ് എസ് എ പുതുക്കി നിയമിച്ചത്. അധ്യാപകരുടെ പ്രതിഷേധത്തെ തുടർന്ന് ജൂൺ ആദ്യവാരം തന്നെ ഫണ്ട് സർക്കാർ നൽകി പിരിച്ചുവിട്ടവരെ തിരിച്ചെടുക്കുമെന്ന് വിദ്യാഭ്യാസ മന്ത്രി ഉറപ്പു നൽകിയിരുന്നു. എന്നാൽ അധ്യയന വർഷം തുടങ്ങി രണ്ടു മാസത്തോളമായിട്ടും സർക്കാരിന്റെ ഭാഗത്തുനിന്ന് യാതൊരു നീക്കവും ഉണ്ടായില്ല. അധ്യാപകരുടെ അഭാവം മൂലം കുട്ടികൾക്ക് വേണ്ടത്ര പരിശീലനം ലഭിക്കുന്നില്ല.
സർക്കാർ ഉറപ്പ് തന്നതാണ് ജൂൺ മാസത്തിൽ തിരിച്ചെടുക്കും എന്നുള്ളത്. എന്നാൽ ജൂൺ മാസം കഴിഞ്ഞു, ഏകദേശം ജൂലൈ പകുതിയോളം ആയി. എന്നിട്ടും ഒരു ഫൈനൽ തീരുമാനം സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഇതുവരെ ഉണ്ടായിട്ടില്ല.
സാധാരണയായി മാർച്ച് മുപ്പത്തൊന്നിന് പിരിച്ചുവിട്ട് ഏപ്രിൽ രണ്ടിന് മുഴുവൻ റിസോഴ്സ് അധ്യാപകർക്കും പുനർനിയമനം നൽകുന്നതാണ് സർക്കാർ ചട്ടം. കഴിഞ്ഞ വർഷം മൂവായിരത്തി ഇരുന്നൂറ്റി എൺപത്തഞ്ച് വിദ്യാർത്ഥികൾ ഉണ്ടായിരുന്ന സ്ഥാനത്ത് ഇത്തവണ രണ്ടായിരത്തി അറുന്നൂറ്റി പതിനാറ് കുട്ടികൾക്ക് മാത്രമാണ് സേവനം ലഭ്യമാക്കേണ്ടതെന്നാണ് എസ് എസ് എ നൽകുന്ന വിശദീകരണം. എന്നാൽ ഭിന്നശേഷിയുള്ള കുട്ടികൾക്ക് വിദ്യാഭ്യാസം നിഷേധിക്കുന്ന നടപടിയിൽ ശക്തമായ പ്രതിഷേധവുമായി മുന്നോട്ടു പോകാനാണ് അധ്യാപകരുടെ തീരുമാനം. REPORTER, Kozhikode.